ഹലോ, എന്തു പറയുന്നു? വിഷമിച്ചിരിക്കുകയാണോ? ഒരു കാര്യം പറഞ്ഞു തരട്ടെ. നമ്മൾ രക്ഷപ്പെടുന്നേ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. കാരണം ജീവിതത്തിലെ രക്ഷപ്പെട്ടിട്ടുള്ള എല്ലാവരും തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയവരാണ്. ഇത് ജീവിതമാണ്. ഒറ്റപ്പെടാം, അവഗണിക്കപ്പെടാം, പക്ഷെ ആരുടെയും കാലു പിടിക്കാനായിട്ട് പോകരുത്. ഔദാര്യം കൈപ്പറ്റിയാൽ അടിമത്തം അനുഭവിക്കേണ്ടി വരും. ജീവിതത്തിലെ ഏറ്റവും മോശം നിമിഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മനുഷ്യരെയും ഏറ്റവും നല്ല നിമിഷങ്ങളെയും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. തീയിൽ തൊട്ടാൽ പൊള്ളൽ മാത്രമല്ല ഉണ്ടാകുന്നത്, തീ നമുക്ക് വെളിച്ചം കൂടെ തരുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അല്ലേ? പിന്നെ ജീവിതത്തിലെ മോശം നിമിഷങ്ങൾ, മോശം അനുഭവങ്ങൾ നമുക്ക് തരുന്നത് സങ്കടങ്ങൾ മാത്രമല്ല, പുതിയൊരു ജീവിതത്തിലേക്കുള്ള തിരിച്ചറിവ് കൂടെയാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ചിലരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, അകറ്റി നിർത്തിയാൽ മാത്രമേ നമുക്ക് മനസമാധാനം എന്തെന്നത് അനുഭവിക്കാൻ പറ്റൂ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയൊരു ആശ്വാസം കിട്ടും, ഇല്ലേ? അപ്പം അത്രയ്ക്കുള്ളൂ. ചുമ്മാ അങ്ങ് ചിരിച്ചോണം, ജീവിതം പൊളിയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.